K S R T C എക്കാലവും ഏറെ പ്രാധാന്യത്തോടു കൂടി നോക്കിക്കാണുകയും ജോലിക്കാർ അതീവ ആത്മാർത്ഥതയോടുകൂടിയും പ്രാധാന്യത്തോടു കൂടി കൂടി കാണുകയും ചെയ്യുന്ന ഒന്നാണ് ശബരിമല പമ്പ സ്പെഷ്യൽ ഡ്യൂട്ടി. അപ്പോൾ ശബരിമല പമ്പയിലേക്ക് ഏതെങ്കിലും ഒരു ജി ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ, നേരത്തെ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ അല്ലായിരുന്നു കേട്ടോ, നേരത്തെ അത് ടെക്നിക്കൽ കാറ്റഗറിയിൽപ്പെട്ട A W M, works manager തുടങ്ങിയ കാറ്റഗറിയിൽപ്പെട്ട ആരെയെങ്കിലും വിദ്യാഭ്യാസവും കഴിവുമുള്ള ആളുകളെയാണ് അവിടെ പമ്പ സ്പെഷ്യൽ ഓഫീസർമാരായി നിയമിച്ചിരുന്നത്. എനിക്ക് തോന്നുന്ന ഒരു ഞാനൊരു തൊണ്ണൂറ്റി രണ്ടായിരത്തി ഒൻപത് മുതൽ ഒരു അഞ്ച് കൊല്ലം തുടർച്ചയായിട്ട് ശബരിമല പമ്പ ജോലി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഈസ്റ്റർ യാഷിക എന്ന് പറയുന്ന അതിപ്രഗത്ഭനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ K S R T സിയുടെ ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസറെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രത്യേകത ആ സീസൺ കാലയളവിൽ മുഴുവനും അദ്ദേഹം തന്നെ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ പോലീസിൻ്റെ സ്പെഷ്യൽ ഓഫീസർ എന്നൊക്കെ പറയുന്നത് മാറി വരും, അവർ അവരുടെ പത്തോ ഇരുപത് ദിവസത്തെ പത്ത് ദിവസത്തെ ടൈമാണ് തോന്നുന്നത്, അത് കഴിയുമ്പോൾ അടുത്ത ആൾ വരും. എന്നാൽ ഈശ്വർ യാഷിക സാർ ഉണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ശബരിമലയിലെ മൊത്തം കാര്യങ്ങളിൽ അദ്ദേഹത്തോട് അഭിപ്രായം ചോദിക്കുകയും വളരെ ഭംഗിയായി K S R T C എപ്ര എക്കാലവും ശബരിമല പമ്പയ്ക്ക് ശേഷമുള്ള അവലോകന യോഗത്തിൽ പത്തനംതിട്ട ജില്ലാ കളക്ടർ എക്കാലവും അഭിനന്ദിക്കുന്ന ഒന്ന് K S R T സിയുടെ പ്രവർത്തനമാണ്. അതിന് വിഘാതമായി തീർന്നത് ഈ ഇതുപോലെ പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളതും ഇങ്ങനെ പ്രൊമോഷൻ കിട്ടി ചക്കരന്മാർ മൂത്ത് വന്നിട്ട് എ ടി ഒമാരായിട്ടുള്ള ഡി ടി ഒമാരായിട്ടുള്ള ആളുകളെ നിയമിക്കാൻ തുടങ്ങിയപ്പോൾ മുതലാണ്. അപ്പോൾ അതിൻ്റെ ആദ്യകാലത്തിൽ തന്നെ നമ്മളതിനകത്ത് ലെറ്റർ കൊടുത്തിരുന്നു, അങ്ങനെയുള്ള ആളുകൾ ശബരിമല പമ്പ, കാരണം വാഹനമാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ വേണം അവിടെ ഇരിക്കാൻ, കാരണം വാഹനത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പരിശോധിക്കുകയും രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യേണ്ട ആളുകളാണ്. സൂക്ഷ്മമായ പരിശോധന ആവശ്യമാണ്. അങ്ങോട്ടാണ് ഒരാളെ നിയമിക്കുന്നു. അങ്ങനെ ഒരു തവണ ശബരിമല പമ്പയിൽ അതിഭീകരമായിട്ട് വണ്ടി എത്താതെ വരുന്നു, അവിടുത്തെ ഓപ്പറേഷൻ താറുമാറാകുന്നു. ആ സ്ഥിതിയിൽ അവിടെ പത്തനംതിട്ട ജില്ലാ കളക്ടർ ചരിത്രത്തിലാദ്യമായി K S R T C ആ കാര്യത്തിൽ കുറ്റപ്പെടുത്തുകയാണ്. അപ്പം അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളാതെ K S R T C ഇപ്രാവശ്യം വീണ്ടും പത്തനംതിട്ട ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസറായിട്ട് ഒരാളെ നിയമിച്ചിരിക്കുന്നു. ഇയാൾ അവിടെ തൻ്റെ അടിമകളാണ് ജീവനക്കാർ എന്നുള്ള നിലയിൽ യാതൊരു വിധത്തിലുള്ള ദയാദാക്ഷിണ്യവുമില്ലാതെ പെരുമാറിക്കൊണ്ടിരിക്കുകയാണ്. രാധാകൃഷ്ണൻ ആണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ചരിത്രം തന്നെ പരിശോധിച്ചാൽ ചാലക്കുടിയിലിരുന്നപ്പോൾ മരം മുറിക്കൽ വിവാദം, അവിടെ തന്നെ ഡ്യൂട്ടി അദ്ദേഹം വിളിച്ചു ചേർന്ന യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ അധികാരപരിധിയിലില്ലാത്ത ഇൻക്രിമെൻറ്റുമാർ ഉൾപ്പെടെയുള്ള നടപടികൾ ജീവനക്കാർക്ക് കൊടുത്തു. മരമുറി കേസിൻ്റെ അലയടികൾ ഇപ്പോഴും തീർന്നിട്ടില്ല. ഇങ്ങനെ മിസ്റ്റർ രാധാകൃഷ്ണൻ ഈ പമ്പ സ്പെഷ്യൽ ഓഫീസറായിട്ട് കടന്നു വരുന്നു. കടന്നു വന്നപ്പോൾ അദ്ദേഹം ചെയ്തൊരു പരിഷ്കാരം, അവിടെ ഓവർടേക്കിങ് പാടില്ല. ഇപ്പോൾ ഓവർടേക്കിങ് പാടില്ല എന്ന് പറയുമ്പോൾ ചില ഘട്ടത്തിൽ വാഹനം ഓവർടേക്ക് ചെയ്യേണ്ടി വരും. കാരണം തുടർച്ചയായി വളവുകളുള്ള കാനനപാത, അവിടെ ഓവർടേക്കിങ് ബുദ്ധിമുട്ടാണ്. എന്നാൽ ചില സമയത്ത് ഇപ്പോൾ അയ്യപ്പന്മാരുടെ വാഹനങ്ങൾ ചിലപ്പോൾ അല ദീപ അലങ്കൃതമായിട്ടുള്ള വാഹനങ്ങളുണ്ട്. അപ്പോൾ അത്തരം വാഹനങ്ങൾ വളരെ സ്ലോ ആയിട്ട് പോകുന്ന സന്ദർഭത്തിൽ ഈ വണ്ടി ചിലപ്പോൾ അവിടെ എത്തിച്ചെന്നിട്ട് വേണം റിട്ടേൺ കറങ്ങി പോരുകയാണ്. അപ്പോൾ ചെയിൻ സർവീസിന് തിരക്ക് കൂടുമ്പോൾ വണ്ടി ആവശ്യമാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഉദ്യോഗസ്ഥന്മാർ നിന്ന് തന്നെ നമ്മളെ ഓവർടേക്ക് ചെയ്യിപ്പിക്കാൻ പറഞ്ഞ് കയറ്റി വിട്ടിട്ടുണ്ട്. ചില വാഹനങ്ങൾ ഈ അന്യ അയൽ സംസ്ഥാനത്ത് വരുന്ന അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഡ്രൈവർമാർ, അയൽ സംസ്ഥാനത്ത് വരുന്ന ഡ്രൈവർമാർക്ക് ഈ കാനനപാത പരിചയമില്ലാത്തതുകൊണ്ട് വളരെ സ്ലോ ആയിട്ട് പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മൾ കയറി പോകേണ്ടതായിട്ട് വരും. എന്നാൽ ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഈ രാധാകൃഷ്ണൻ കുറേ ചെക്കർമാരെ അവരുടെ മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കുക, ഓവർടേക്ക് ചെയ്ത ഫോട്ടോ എടുത്തിട്ട് രാധാകൃഷ്ണൻ സമർപ്പിക്കുക. എന്നിട്ട് അഞ്ഞൂറ് രൂപ വീതം ഈ ഡ്രൈവർമാരിൽ നിന്നും പിഴ ഈടാക്കുന്നു.
പമ്പ നിലക്കൽ റൂട്ടിൽ ഒരു കാരണവശാലും ഓവർടേക്ക് ചെയ്യരുത്. നിർബന്ധമായിട്ട് നമ്മൾ വന്ന അന്ന് മുതൽ പറയാൻ തുടങ്ങിയത് അല്ലേ? നിരന്തരം അത് തുടർന്നപ്പോൾ എന്ത് ചെയ്തു? നമ്മൾ ചെറിയൊരു പണിഷ്മെന്റ് വെച്ചു.
ഇപ്പോൾ ജുഡീഷ്യൽ യാതൊരു വിധത്തിലുള്ള ജുഡീഷ്യൽ അധികാരവുമില്ലാത്ത വെറും ഈ ഈ പറയുന്ന ഈ കേസാലിൽ ചക്കറും മൂത്ത് വന്നിട്ടുള്ള രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ആൾക്ക് യാതൊരു ജുഡീഷ്യൽ അധികാരവുമില്ല. ഇദ്ദേഹമാണ് അഞ്ഞൂറ് രൂപ അന്യായമായിട്ട് ഡ്രൈവർമാരിൽ നിന്നും പിഴ ഈടാക്കുന്നത്. പിഴ ഈടാക്കുന്നത് പോട്ടെ, അതിന് രണ്ടാമത്തെ രണ്ടാമത്തെ കാര്യം രസം, ഇരുന്നൂറ്റമ്പത് രൂപ ഈ ഫോട്ടോ എടുത്ത ചക്കർക്ക് കൊടുക്കും. അപ്പോൾ ചക്കർമാരെ അവിടെ ഒന്ന് ഒന്നിപ്പിച്ച് രസമായിട്ട് നിർത്തുകയാണ്. ഇരുന്നൂറ്റമ്പത് രൂപ ഈ ചക്കർക്ക്, ഡ്രൈവർ അഞ്ഞൂറ് രൂപ മേടിക്കുന്നു. ഇദ്ദേഹം പറയുകയാണ്, ഞാൻ അദ്ദേഹം പറയുന്ന വീഡിയോ നിങ്ങളെ കേൾപ്പിക്കാം.
ഇത് ഞാൻ നിങ്ങളെ ഇനി അഞ്ഞൂറ് രൂപ പിഴയായിട്ട് ഈടാക്കുന്നു എന്നോ അല്ലെങ്കിൽ നിങ്ങളോട് ഇവിടെ സംഭാവനയായിട്ട് സ്വീകരിക്കണം, നിയമവിരുദ്ധമാണ്, അത് എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്.
അദ്ദേഹം പറയുകയാണ്, ഇവിടെ ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ഇവിടുത്തെ ആ വികസനം, ഇവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ശബരിമല പമ്പ വികസന പ്രക്രിയയ്ക്ക് വേണ്ടി വിനിയോഗിക്കുമെന്ന്. എന്തൊരു അന്യായമാണിത്! ഇത് ചോദിക്കാനും പറയാനും ആരുമില്ലാത്തൊരവസ്ഥയിൽ ഈ ഇദ്ദേഹത്തിന് അടിമകളായിട്ട് കിട്ടിയിരിക്കുന്ന കുറേയധികം ആളുകളെ അവിടെ നിയമിച്ചിരിക്കുന്നു. അവർ പണിയെടുക്കുന്ന കാശ് ഇത്തരത്തിൽ പിടിച്ചു മേടിക്കാം എന്നാണ് ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസർ സ്ഥാനം കിട്ടിയപ്പോൾ ഇദ്ദേഹം വിചാരിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും അതുപോലെ തന്നെ രണ്ടാമത്, അവിടെ ഭക്ഷണം നൽകുന്നു. ഭക്ഷണം നൽകുന്ന ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നല്ല, അവിടെ ദേവസ്വം ബോർഡ് ശബരിമലയിൽ ജോലിയെടുക്കുന്ന K S R T C ജീവനക്കാർക്കായി ദേവസ്വം ബോർഡിൻ്റെ അന്നദാനപ്പുരയിൽ പാചകം ചെയ്യുന്ന ഭക്ഷണം K S R T C ഒരു വാഹനത്തിൽ പോയി എടുത്തുകൊണ്ട് വരികയും നിലയ്ക്കലും പമ്പയിലും ഈ അന്നദാനപ്പുരയിൽ നിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണം അവിടെ വെച്ചിട്ട് ഡ്രൈവർമാർക്ക് വിതരണം ചെയ്യുക. അപ്പോൾ ശബരിമല പമ്പയിൽ ഈ ഇദ്ദേഹം രാധാകൃഷ്ണൻ്റെ അതേ ക്രൂരതകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് അവിടെ ക്രൂരതകളുടെ പര്യായമായി കയ്യാളായിട്ട് നിൽക്കുന്ന assistant officer A S O, അയാളാണ് നിലയ്ക്കലെ ചാർജ്. അപ്പോൾ ഇവിടെ ജീവനക്കാർക്ക് പന്ത്രണ്ടര മുതൽ ചോറ് കൊടുക്കാൻ തുടങ്ങും.
ഇയാളുടെ ഒരു കൽപ്പന ഒന്നേ മുക്കാൽ കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. എന്താണ് കാര്യം? ഈ ഒന്നേ മുക്കാൽ കഴിയുമ്പോൾ എല്ലാവരും കൂടി ഒന്നിച്ച് വന്നു കഴിഞ്ഞാലല്ലേ വണ്ടി പോകാൻ തടസ്സം വരുന്നത്. അപ്പോൾ പന്ത്രണ്ടര മുതലേ വരുന്നവർക്ക് ഭക്ഷണം കൊടുത്ത് വിടുക എന്നുള്ളതാണ്. ഏതായാലും അതിന് സാധ്യമാകാതെ ഒന്നേ മുക്കാൽ വരെ ജീവനക്കാരെ അവിടെ പഞ്ഞം നിർത്തുന്നു. അവിടെ ഈ ഒന്നേ മുക്കാൽ വരെ ജീവനക്കാർ നിൽക്കുമ്പോൾ കുഴപ്പം, കെ എസ് ആർ ടി സിയിലെ ഭൂരിഭാഗം ജീവനക്കാരും പ്രഷർ, ഷുഗർ തുടങ്ങിയ രോഗികളാണ്, ഗുളിക കഴിക്കുന്നവരാ, മരുന്ന് കഴിക്കുന്നവരാ. ഇത് നമ്മൾ നേരത്തെ പ്രതിപാദിച്ചിട്ടുള്ളത്. അങ്ങനെയുള്ള ആളുകൾ തളർന്നു വീഴുന്ന സാഹചര്യം ഉണ്ടാവും. ഈ കഴിഞ്ഞ ദിവസത്തിൻ്റെ ഒരു ഡ്രൈവർ ഓട്ടത്തിൽ തളർന്ന് വീണ അവിടെ ഒരു കുഴഞ്ഞു വീണിട്ട് ഒരു വണ്ടി റിവേഴ്സ് പോയി മറ്റൊരു വാഹനത്തിലിടിച്ച് അപകടമുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ സമയത്ത് ഭക്ഷണം കഴിച്ചില്ല എങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആളുകൾ അഭയാർത്ഥി ക്യാമ്പിൽ അന്നത്തിന് വേണ്ടി നോക്കി നിൽക്കുന്നത് പോലെ ഈ നിലയ്ക്കൽ ഈ തമ്പ്രാൻ്റെ ദയാകാശിന് ദയാദാക്ഷിണ്യം കാത്ത് അവിടെ ഈ ഡോറ് തുറക്കുന്നതും കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ അതിനെതിരെ ഞാൻ പ്രതികരിച്ചു. പ്രതികരിച്ചതിൻ്റെ പേരിൽ എനിക്കൊരു സസ്പെൻഷൻ കിട്ടി. ഏക്കരുത്, ഞാനത് നിങ്ങളെ കാണിക്കാം. പക്ഷേ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം തന്നെ തനിക്ക് ശാരീരികവും മാനസികവുമായിട്ട് സുഖമില്ല എന്ന് പറഞ്ഞ് കെ എസ് ആർ ടി സിയിൽ നിന്ന് വി ആർ എസ് എടുത്ത് കടന്നുപോയൊരു വ്യക്തിയാണ്. അപ്പോൾ K S R T C മന്ത്രിയും ഈ ട്രാൻസ്പോർട്ട് മന്ത്രിയും കെ എസ് ആർ ടി സിയുടെ എം ഡിയും ആ സ്ഥാനത്ത് ഇരിക്കുന്ന ഡയറക്ടർ ബോർഡ് അംഗങ്ങളും എന്ത് തീ എന്ത് കണ്ടിട്ടാണ് ഇത് എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരുൾപ്പെടെയുള്ള ആളുകൾ ഒരാളുടെ സർവീസ് റെക്കോർഡ് പരിശോധിക്കാതെ എന്ത് കണ്ടിട്ടാണ് പമ്പ സ്പെഷ്യൽ ഓഫീസർ പോലെ പരമപ്രധാനമായിട്ടുള്ള ഒരു പോസ്റ്റിലേക്ക് ഇയാളെ നിയമിച്ചത്? ഇദ്ദേഹം അവിടെ ഇരുന്നു കൊണ്ട് കാട്ടിക്കൂട്ടുന്ന ഈ എല്ലാ ഇത്തരത്തിലുള്ള ജനത്ര തൊഴിലാളി ദ്രോഹ നടപടികൾക്കും ഉത്തരവാദി K S R T C M D തന്നെയാണ്. ഇനി മിണ്ടാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല, K S R T C M D തന്നെയാണ്. ആ കാര്യങ്ങൾക്ക് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. ഏതായാലും ഈ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ കൈക്കൂലി കൈക്കൂലിയായിട്ട് തന്നെ മേടിക്കുക, പിടിച്ചു പറിക്കുക, കൈക്കൂലി പോക്കറ്റടി എന്നുള്ള പേരൊക്കെ ഉപയോഗിക്കാം. വെൽഫെയർ അസോസിയേഷൻ ബഹുമാനപ്പെട്ട പത്തനംതിട്ട ജില്ലാ കളക്ടർ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് മറുപടി പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വരുന്ന പത്രവാർത്ത അനുസരിച്ച് വെൽഫെയർ അസോസിയേഷൻ നൽകിയ പത്ര പരാതിയുടെ അടിസ്ഥാനത്തിൽ ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസർ ഇത് തിരിച്ചു കൊടുത്തു എന്നാ. ഇതിപ്പം ഒരാൾ മോഷ്ടിക്കുന്നു ഒരു സ്ഥലത്ത്, അത് സി സി ടി വി കണ്ടുപിടിക്കുന്നു. അപ്പോൾ ഈ മോഷണം മുതൽ തിരിച്ചു കൊടുത്തത് കരുതി ഇത് മോഷണമല്ലാതാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെൽഫെയർ അസോസിയേഷൻ അതിൻ്റെ നിയമപരമായിട്ടുള്ള മേൽ നടപടികളുമായി മുമ്പോട്ട് പോകും. K S R T C M D ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ജനദ്രോഹ തൊഴിലാളി ദ്രോഹ നടപടികൾ അവിടെ നടത്തുമ്പോൾ നിശബ്ദമായിരിക്കുന്ന മറ്റ് യൂണിയനുകൾ, പണ്ട് അംഗീകാരമുണ്ടായിരുന്നവർ, രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ, ഇവരൊക്കെ ഈ പീഡനത്തിന് ജീവനക്കാരെ വിട്ടുകൊടുക്കാൻ തയ്യാറാകുമ്പോൾ ഞങ്ങൾക്കിത് പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അങ്ങ് നിശബ്ദമായിരുന്നിട്ട് കാര്യമില്ല. ഈ അടിയന്തരമായി ഈ രാധാകൃഷ്ണൻ അവിടെ സ്പെഷ്യൽ ഓഫീസറായിട്ട് തുടർന്നാൽ ശബരിമല പമ്പ ഈ സീസൺ കാലഘട്ടത്തിൽ കെ എസ് ആർ ടി സിക്ക് അത് അപമാനമായി തീരും. അതുകൊണ്ട് തന്നെ അടിയന്തരമായ മേൽനടപടികൾ, കൈക്കൂലി ഉൾപ്പെടെ ഇത്തരത്തിൽ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റുകയും അവിടെ ജീവനക്കാർക്ക് സമയത്തിന് ഭക്ഷണം നൽകാതെ ജീവനക്കാരെ വളരെയധികം നികൃഷ്ടമായ രീതിയിൽ അടിമകളെ പോലെ കാണുകയും ചെയ്യുന്ന ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസർക്കെതിരെ അടിയന്തരമായ മാതൃകാപരമായ മേൽനടപടികൾ സ്വീകരിക്കണം. ശബരിമല പോലെയുള്ള ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ ഒരു സംഘടനയുടെ മുദ്രാവാക്യം വിളികൾ ഉയരുവാനോ അവിടെ ഒരു പ്രക്ഷോഭത്തിലേക്കോ ഒരു സമരത്തിലേക്കോ ജീവനക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനോ സംഘടനയ്ക്ക് താല്പര്യമില്ല എന്ന് കരുതി അത്തരം സാഹചര്യങ്ങളുണ്ടായാൽ ആ കാര്യങ്ങൾ ചെയ്യേണ്ടി വരും എന്ന് ബഹുമാനപ്പെട്ട എം ഡിയോട് നേരത്തെ തന്നെ ബോധ്യപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ശബരിമല പമ്പ സ്പെഷ്യൽ ഓഫീസർ ആ സ്ഥാനത്തിരിക്കുവാൻ അർഹതയുള്ള ആളുകളെ നിയമിക്കണം എന്ന് എം ഡിയോടും ബഹുമാനപ്പെട്ട മന്ത്രിയോടും വെൽഫെയർ അസോസിയേഷൻ ആവശ്യപ്പെടുന്നു. നന്ദി.